ഹായ് കുട്ടികളെ, KELAVI'Z VLOG-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും മഴയൊക്കെ പെയ്ത കാരണം നല്ല പച്ചക്കറിയും പൂച്ചെടിയൊക്കെ നടുവായിരിക്കുമല്ലേ? അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്സ് നടാനും പറ്റിയ താമരയൊക്കെ നടാൻ പറ്റിയ ഏറ്റവും നല്ല സമയം കേട്ടോ. ഉടനെ തന്നെ നമുക്ക് നിറയെ പൂക്കളും കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വാങ്ങിച്ച് നട്ടോളൂ, പെട്ടെന്ന് തന്നെ താമരകൾ പൂക്കും കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ട്യൂബേഴ്സ് കാണാം അല്ലേ? ഒരു കുട്ടി സെയിൽ വീഡിയോ ആണ് കേട്ടോ. പക്ഷെ നിറയെ പ്രത്യേകതകളുണ്ട്. കുട്ടി കോംബോകളാണ് നിറച്ചുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോ ട്യൂബറായിട്ട് ചോദിച്ചാലും തരും കേട്ടോ. WhatsApp ഇൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വളരെ വില കുറച്ചാണ് ഇന്നത്തെ കോംബോകൾ ഇട്ടേക്കുന്നത്. ഓഫർ റേറ്റിലാണ് കേട്ടോ. അപ്പം ഈ അവസരം മിസ്സാക്കിയാൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാവും കേട്ടോ. പിന്നെ ഓരോ കോംബോയും CC ഉൾപ്പെടെ വെറും 300 രൂപയാവുന്നുള്ളൂ. 3 ട്യൂബർ നിങ്ങളുടെ കൈകളിലെത്തും കേട്ടോ 300 രൂപയ്ക്ക്. എക്സ്ട്രാ CC വേണ്ട. 300 രൂപയ്ക്ക് 3 ട്യൂബറും ഉണ്ട്. CC included ആണ് അതിനകത്ത് കേട്ടോ. പിന്നെ കൂട്ടുകാരെ, 2 ട്യൂബർ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ എല്ലാ വീഡിയോസും കണ്ട് കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യുന്നവരിൽ നിന്ന് 2 പേരെ നറുക്കിട്ടെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രീ ആയിട്ടാണ് ട്യൂബർ കേട്ടോ. അടുത്ത 30-ാം തീയതി വരെ സമയമുണ്ട് കേട്ടോ. അതുവരെയുള്ള എല്ലാ വീഡിയോയും നിങ്ങൾ പഴയ വീഡിയോയും നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഇപ്പോൾ ഇടുന്ന വീഡിയോസും എല്ലാ വീഡിയോയും ചെയ്യാം കേട്ടോ. അതിൽ നിന്ന് 2 പേരെ നറുക്കിട്ടെടുത്ത് നമ്മൾ 2 ട്യൂബർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
നമുക്ക് EOS എന്ന കുട്ടി സുന്ദരി കുട്ടി ട്യൂബറുകളെ കാണാം കേട്ടോ. കുറഞ്ഞ സ്പേസിൽ നിറയെ പൂക്കൾ തരുന്നൊരു ലോട്ടസാണ് കേട്ടോ നമ്മുടെ EOS. നിറയെ ഫ്ലവർ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ചെറിയ പോട്ട് മതി, ചെറിയ സ്ഥലം മതി, നിറയെ സുന്ദരികളായ പൂക്കളുണ്ടാകും കേട്ടോ. ഈ 4 ട്യൂബർ 25 റുപ്പീസ്, 25 രൂപയുടെ കേട്ടോ. നാലെണ്ണം ഉള്ളൂ കേട്ടോ. പിന്നെ ഈ രണ്ടെണ്ണം 50 രൂപയുടെ കേട്ടോ. ഇഷ്ടംമാതിരി ഗ്രോ ടിപ്പൊക്കെ ഉള്ള കാണാലോ അല്ല. അപ്പം നമ്മൾ EOS എന്ന ബൗൾ ലോട്ടസാണ് കേട്ടോ ഇത്. ഇനി നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന തീരെ കുറഞ്ഞ റേറ്റിലുള്ളൊരു കുട്ടി കോംബോകളാണ് കേട്ടോ. ഈ കോംബോ വാങ്ങിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. ഇതിന് CC ഉൾപ്പെടെ 300 രൂപയാകുന്നുള്ളൂ. 3 ട്യൂബറും ഉണ്ടാകും കേട്ടോ. അതിസുന്ദരികളായ 3 ലോട്ടസുകളാണ് കേട്ടോ. അപ്പോൾ അവരെ നമുക്കൊന്ന് കണ്ടാലോ.
ഇത് EOS red cherry pink donut. ഈ മൂന്ന് ട്യൂബറും കൂടെയാണ് കേട്ടോ 225 രൂപയ്ക്ക് നമ്മൾ കോംബോയിലിട്ടേക്കുന്നത്. ഇത് നല്ല ഗ്രോ ടിപ്പൊക്കെയുള്ള വലിയ ട്യൂബർ തന്നെ കേട്ടോ. അല്ലോ, ഇതും അങ്ങനെ തന്നെ റെഡ് ചെറി കേട്ടോ. ഗ്രോ ടിപ്പൊക്കെ നിറച്ചുണ്ട്. ഇത് പിങ്ക് ഡോണറ്റ്. ഈ മൂന്നിനും കൂടെ 225 രൂപയേ ഉള്ളൂ. CC ഉൾപ്പെടെ വെറും 300 രൂപയേ ഉള്ളൂ കേട്ടോ. അടുത്തത് അതിലും സുന്ദരിക്കുട്ടികളുടെ ഒരു കോംബോ ആയിട്ട് നമ്മുടെ പിങ്ക് ഡോണറ്റ് കണ്ടല്ലോ. പിങ്ക് ഡോണറ്റൊക്കെ കണ്ടോ, നിറയെ ഗ്രോറ്റിപ്പ് റണ്ണറൊക്കെ ഓടിയേക്കുന്നതാണ്. EOSനാണേലും മൂന്നോ നാലോ ഗ്രോ ടിപ്പുണ്ട് കേട്ടോ. ഇത് EOS. പിന്നെ നമ്മുടെ കുടമുല്ല എന്ന കൊച്ചു സുന്ദരിക്കുട്ടിയാട്ടോ. കണ്ടോ, ഈ മൂന്നെണ്ണത്തിനും കൂടെ 225 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. CC ഉൾപ്പെടെ വെറും 300 രൂപയ്ക്ക് മൂന്ന് ട്യൂബർ നിങ്ങളുടെ കൈകളിലെത്തും കേട്ടോ. ഫ്ലവർ പിക്ക് ആഡ് ചെയ്യാൻ എല്ലാം നല്ല അതിമനോഹരികളാട്ടോ. ഇനി അതിലും നല്ല കോംബോ ആയിട്ട് ഇതിലേത് കോംബോയാ ഏറ്റവും നല്ലതെന്ന് പറയാൻ പറ്റില്ല. എല്ലാം ഒന്നിനൊന്ന് മുന്നിട്ട് നിൽക്കുകയാണ്. നിങ്ങൾ നോക്കി തീരുമാനിച്ച ഏതാ വേണ്ടിയെന്ന് കേട്ടോ. ഇതാരൊക്കെയാന്ന് നോക്കട്ടെ. ഇത് EOS ആണ് ഒരെണ്ണം കേട്ടോ. ബൗൾ ലോട്ടസ് ആണ്. നിറയെ പൂക്കളുണ്ടാവും. സ്ഥലവും കുറവ് മതി, പോട്ടും ചെറുത് മതി. ഉണ്ടല്ലോ, നിറയെ ഗ്രോ ടിപ്പ് കാണാമല്ലോ അല്ലേ, EOS. പിന്നെ ഇത് അപക്ഷം 60, രണ്ട് ഗ്രോ ടിപ്പുള്ളൂ. ഇത് അത് വെറുതെ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. അല്ലാതെ തന്നെ 225 രൂപയ്ക്കുള്ള ട്യൂബറാണ് ബാക്കി രണ്ടെണ്ണേ. ഇത് നമ്മുടെ ഡോറ എന്ന അതിമനോഹരിയായ ഒരു ലോട്ടസ് കേട്ടോ. ഇത് കാണാലോ. ഇത് കണ്ടോ, ഇത് ലോട്ടസിൻ്റെ ട്യൂബറെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. തൈ എനിക്കൊരു മണ്ടത്തരം പറ്റി. ഞാൻ അതിനകത്ത് ഒന്ന് രണ്ട് നെല്ലും പുല്ലൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അത് പറിച്ചതാണ്. അത് പറിച്ചപ്പോൾ ഇതിങ്ങ് പൊങ്ങിപ്പോന്നു ഈ ട്യൂബർ. തൈ ആയതായിരുന്നു നമ്മുടെ ഡോറക്കുട്ടിക്ക്. കാണാലോ, കണ്ടോ, റണ്ണർ ഓടി റൂട്ട് ഓടി. ഇത് കണ്ടോ, നല്ല ലീഫൊക്കെ വന്നു തുടങ്ങിയ. ഇത് നട്ടിട്ടിപ്പോൾ ഒരു രണ്ടാഴ്ച ആയതേ ഉള്ളായിരുന്നു. അപ്പോഴത്തേനും ഇത്ര റെഡി ആയതായിരുന്നു. എന്ത് പറയാൻ, എനിക്കൊരു കയ്യബദ്ധം പറ്റി. എന്നാൽ പിന്നെ ഒരു കോംബോയും കൂടെ അങ്ങ് സെറ്റ് ചെയ്തേക്കാമെന്ന് വെച്ചു. ഇതിനും 225 രൂപ റേറ്റ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഡോറക്കുട്ടി നല്ല റെഡ് കളറ് ഫ്ലവർ നിറയെ തരും. ഒരേ സമയം ഒരുപാട് പൂക്കൾ തരുന്ന കേട്ടോ. EOS അതെ, ഡോറ അതെ, ആവശ്യം 60 അതെ, ഇതെല്ലാവരും അതാ കേട്ടോ. ഡോറേനെ നമുക്ക് ബൗൾ ലോട്ടസായിട്ട് സെറ്റ് ചെയ്യാം. അല്ലാത്ത വലിയ പോട്ടി വെച്ചാൽ വലിയ നിറച്ച് പൂക്കളും ഡോറക്കുട്ടി തരും കേട്ടോ. ഫ്ലവർ പിക്കൊക്കെ ആഡ് ചെയ്യാൻ റെഡ് കളർ ഫ്ലവറാണ്. ഇതിനകത്ത് അപേക്ഷ 60 വെറുതെ വെച്ചേക്കുന്നേ ഉള്ളൂ. ഇനി മൂന്നെണ്ണം വെക്കാനായിട്ട് ആർക്കും ഒരു നിരാശ വേണ്ടല്ലോ എന്നോർത്ത് ഈ രണ്ടെണ്ണത്തിന് തന്നെ അതിൽ കൂടുതൽ റേറ്റാണെന്നാണ് നമ്മൾ റേറ്റ് തീരെ കുറച്ചിട്ട് വിറ്റ് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കോംബോയ്ക്കും CC ഉൾപ്പെടെ 300 രൂപയാകുന്നുള്ളൂ. 300 രൂപയ്ക്ക് ഇത്രയും നല്ല ട്യൂബറുകൾ നിങ്ങളുടെ കയ്യിലെത്തും കേട്ടോ. ട്യൂബർ എന്ന് പറയാൻ പറ്റുകയില്ല കേട്ടോ. ഡോറക്കുട്ടി ഒരു തൈ തന്നെയാണ് കേട്ടോ. കാണാലോ, പെട്ടെന്ന് ഫ്ലവർ തരുന്ന കേട്ടോ. ഇതെല്ലാം അത് നിറയെ പൂത്ത് എപ്പോഴും നിൽക്കുകയും ചെയ്യും. ഒരുപാട് ഫ്ലവേഴ്സ് ഒന്നിച്ച് കിട്ടുന്നതാണ്. ഇനി നമുക്ക് രണ്ട് ട്യൂബറും കൂടെ ഉണ്ട് കേട്ടോ. അതായത് ബാബോയുടെ ഒരെണ്ണവും നമ്മുടെ കൊടമുല്ലയുടെ ഒരെണ്ണവും. കൊടമുല്ലയുടെ റൂട്ടൊക്കെ ഓടി തുടങ്ങിയതാണ്. ഈ ട്യൂബറിന് 240 രൂപ കേട്ടോ. കൊടമുല്ല കേട്ടോ. നിറയെ വൈറ്റ് കളറിലുള്ള ഫ്ലവർ വരും. മീഡിയം ടൈപ്പ് പോലെയാണ്. എപ്പോഴും ഇഷ്ടം മാതിരി ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. വാങ്ങിച്ചു വെച്ചാൽ ഒരു നഷ്ടമില്ലാതെ എന്നും പൂക്കൾ. വെള്ള സുന്ദരി കുട്ടികളെ കണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇവിടെ കുടമില്ല. ഇനി നമ്മുടെ ബാവോ ആണ്. അത് വലിയൊരു ട്യൂബറാട്ടോ. അത് ഇവിടെ ബ്രാഞ്ചൊക്കെ ഉണ്ട്. ഗ്രോ ടിപ്പും റണ്ണറൊക്കെ ഓടിയതാണ്. ഉണ്ട്, ഇതുണ്ട് പോട്ടിൻ്റെ അത്ര ഉള്ളതാണ്. അതിന് 240 തന്നെ കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബറേ ഇന്നുള്ളൂ. ഓഫർ റേറ്റിലാണ് ഇട്ടേക്കുന്നത്. അപ്പം വേണ്ടിയവർ വേഗം തന്നെ WhatsApp ഇൽ മെസ്സേജ് ചെയ്താൽ. വളരെ കുറച്ച് ട്യൂബറുള്ളൂ. 25-ൻ്റെ ഒക്കെ 4-5 എണ്ണമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് വേണ്ടിയവർ ആദ്യമേ ചോദിക്കണം കേട്ടോ. 25-ൻ്റെ വാങ്ങിക്കുന്നവർ ആ ഒരു ട്യൂബർ മാത്രമായിട്ട് വാങ്ങിക്കരുത് കേട്ടോ. വേറെ ഏതെങ്കിലും ട്യൂബും കൂടെ വാങ്ങിക്കണം. കാരണം അത് പൊതിയാന്ന് വെച്ചാൽ തന്നെ നമുക്ക് ആ ഒരെണ്ണം തന്നെ പൊതിയാന്ന് പറഞ്ഞാൽ അസാധ്യ കാര്യമായിട്ട് എവറസ്റ്റ് കയറുന്നേക്കാളും കഷ്ടം കേട്ടോ ഇങ്ങനത്തെ ചെറിയ 50-ന്റെ 25-ന്റെ ഒരു ട്യൂബർ നിങ്ങൾ വാങ്ങിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ ചാനലുകാരുടെ അവസ്ഥ കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ഓർമ്മ വെച്ചേക്കണം കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ കോംബോയിലിട്ടില്ലേ, അതിലിനി ഏതേലും ഒരു ട്യൂബർ മതി നിങ്ങൾക്ക്. കോംബോ മൊത്തം വേണ്ടെന്നുള്ളവർ അങ്ങനെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു ട്യൂബറിന്റെ റേറ്റ് പറയുന്നതായിരിക്കും. അത് ആവശ്യമുള്ളവർ WhatsApp ഇൽ വന്ന് ചോദിച്ചാൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓരോന്ന് വീതമാണെങ്കിലും വളരെ കുറഞ്ഞ റേറ്റിൽ തരുന്നതായിരിക്കും കേട്ടോ.
വളരെ കുറച്ച് ട്യൂബറേ ഉള്ളൂ മക്കളെ. അപ്പോൾ വേണ്ടിയവർ പെട്ടെന്ന് WhatsApp ഇൽ വന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ഫ്രീ ട്യൂബർ വേണ്ടിയവർ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. എന്റെ എല്ലാ വീഡിയോയും കണ്ടില്ലേലും ഒരു 5 വീഡിയോയെങ്കിലും കണ്ട് കമൻറ്റും ഷെയറും ലൈക്കും ചെയ്യണം കേട്ടോ. ഞാനെടുത്ത് നോക്കൂട്ടോ. എന്നിട്ടാണ് ആർക്കാ ഗിഫ്റ്റ് എന്ന് തീരുമാനിക്കുന്നത്. 2 പേർക്കുണ്ട് കേട്ടോ ഫ്രീ ഗിഫ്റ്റ്. അപ്പോൾ വെറുതെ നിങ്ങളൊന്ന് കമൻറ്റോ ലൈക്ക് ഷെയറൊക്കെ ചെയ്താൽ പോരാ, ട്യൂബർ ഇവിടെ എത്തത്തില്ലേ? നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എല്ലാ ചാനലുകാർക്കും. നിങ്ങൾ മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം കൂട്ടുകാരെ, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. God bless you.